ഹായ് സുഹൃത്തുക്കളെ, നമസ്കാരം. ഞാൻ നിങ്ങൾക്കൊക്കെ അറിയാമല്ലോ, ഞാൻ ഏകദേശം വർഷങ്ങളായിട്ട് ഷോർട്ട് ഫിലിം ചെയ്യുന്ന ഒരു വ്യക്തിയാണ്. നോയ്സ് നോക്കാൻ വേണ്ടിയിട്ട് കേട്ടോ. ഹായ് സുഹൃത്തുക്കളെ, നമസ്കാരം. അപ്പോൾ ഞാൻ നിങ്ങൾക്കൊക്കെ കുറേ പേർക്കെങ്കിലും അറിയാൻ സാധിക്കും, ഞാൻ ഏകദേശം ഏകദേശം ഒരു രണ്ട് മൂന്ന് വർഷക്കാലമായിട്ട് ഷോർട്ട് ഫിലിം ചെയ്യുന്നുണ്ട്. അപ്പോൾ അതുപോലെ തന്നെ ഞാനിപ്പോൾ ഒരു സിനിമയുടെ തിരക്കഥ എഴുതാൻ തീരുമാനിച്ചിരിക്കുകയാണ്. തിരക്കഥ എന്ന് പറയുമ്പോൾ സാധാരണ ഞാനൊരു തിരക്കഥ എഴുതുന്ന ഒരു വ്യക്തിയല്ല. അതായത് ഞാൻ ഈ വർക്കിന് പോയപ്പോൾ ഒരിടത്ത് കണ്ട ഒരു അനുഭവം, അതായത് real story, fifty percent real story എന്ന് തന്നെ പറയാം. അപ്പോൾ എനിക്ക് ഈ തിരക്കഥ എഴുതാൻ എനിക്കറിയത്തില്ല, ഇല്ല. അപ്പോൾ അതുകൊണ്ട് തന്നെ ഞാൻ എൻ്റെ കഥ എഴുതാൻ വേണ്ടിയിട്ട് ഒരാളെ ഏൽപ്പിച്ചിരിക്കുകയാണ്. അപ്പോൾ ഇദ്ദേഹത്തെക്കുറിച്ച് പറയുകയാണെങ്കിൽ ഇദ്ദേഹത്തിൻ്റെ പേര് ഷിബു
ഷിബു പത്മനാഭൻ ഊന്നമ്പാറ.
ഷിബു പത്മനാഭൻ ഊന്നമ്പാറ. അതായത് തിരുവനന്തപുരം ജില്ല.
നിരവധി ഗാനങ്ങളും നാടകങ്ങളൊക്കെ എഴുതിയിട്ട് നിൽക്കുന്നൊരാൾക്ക് ഒരു സിനിമയുടെ നല്ല സ്ക്രിപ്റ്റ് കിട്ടിയപ്പോൾ അത് അതിൻ്റെ തിരക്കഥ എഴുതാൻ വേണ്ടി ഇദ്ദേഹം എന്നെ നിയോഗിച്ചു. അത് നന്മയുടെ വെളിച്ചത്തിലേക്ക് നയിക്കുവാൻ വേണ്ടി ഞാൻ പ്രയത്നിക്കും.
അതുപോലെ തന്നെ ഇദ്ദേഹം തിരുവനന്തപുരം ജില്ലയിലെ കാരേറ്റ് ഊന്നമ്പാറ ആണ് ഇദ്ദേഹം താമസിക്കുന്നത്. ഇദ്ദേഹം ഒട്ടനവധി നാടകങ്ങൾക്ക് നാടകങ്ങൾക്ക് കഥ എഴുതുകയും ഇന്ന് പല വേദികളിലും ആ നാടകങ്ങൾ അവതരിപ്പിച്ചുകൊണ്ടിരിക്കുന്നു. അതുപോലെ തന്നെ പല ക്ഷേത്രങ്ങൾക്കും വേണ്ടിയിട്ട് നല്ല രീതിയിലുള്ള ഭക്തിഗാനങ്ങളും ഒക്കെ എഴുതി കൊടുത്ത് സാമാന്യം നല്ല രീതിയിലുള്ള ഒരു എഴുത്തുകാരൻ തന്നെയാണ്. അപ്പോൾ ഞാൻ കരുതി എൻ്റെ ഈ ഒരു കഥ എഴുതാൻ ഏറ്റവും യോഗ്യൻ ഇദ്ദേഹമാണ്. അങ്ങനെയാണ് ഞാൻ ഇദ്ദേഹത്തെ സമീപിച്ചത്. അപ്പോൾ
ഇദ്ദേഹത്തിൻ്റെ കഥ കേട്ടപ്പോഴത്തേക്ക് ഹൃദയസ്പർശിയായൊരു കഥ കിട്ടിയതുകൊണ്ട് ആ തിരക്കഥ എഴുതാൻ വേണ്ടി ഞാൻ എൻ്റെ ആത്മാർത്ഥമായിട്ടെൻ്റെ ഈ മെമ്മറി പവർ കംപ്ലീറ്റ് ഉപയോഗിക്കും എന്നറിയിക്കുക.
അതുപോലെ തന്നെ ഇദ്ദേഹം നല്ലൊരു എഴുത്തുകാരനാണ്. അതുപോലെ ഒട്ടനവധി കവിതകളും ഒക്കെ എഴുതിയിട്ടുണ്ട്. അതുകൊണ്ട് തന്നെയാണ് ഞാൻ ഇദ്ദേഹത്തെ ഏൽപ്പിച്ചത്. എനിക്ക് തിരക്കഥ എങ്ങനെ എഴുതണമെന്നുള്ള ആ ശൈലി എനിക്കറിയത്തില്ല. അതുപോലെ തന്നെ ഞാൻ ഈ കഥയെക്കുറിച്ച് പറയണമെന്നുണ്ടെങ്കിൽ നമ്മൾ മലയാളത്തിൽ എത്രയോ സിനിമകൾ, പണ്ട് കാലം മുതലുള്ള എത്രയോ സിനിമകൾ കണ്ടിട്ടുണ്ട്. ഞാൻ ഈ കഥയെക്കുറിച്ച് ഏകദേശം ഒരു ആറ് മാസത്തിന് മുമ്പ് എൻ്റെ ഫേസ്ബുക്കിൽ ഒരു പോസ്റ്റ് ഇട്ടപ്പോൾ പല ആൾക്കാരും എന്നെ വിളിച്ചു. വിളിച്ചിട്ട് എൻ്റെ അടുത്ത് കുറേ കാര്യങ്ങൾ പറഞ്ഞു. അത് ചില ആൾക്കാർ നമ്മളെ നിരാശപ്പെടുത്തുന്ന രീതിയിലാണ് പറഞ്ഞത്. സിനിമ എന്ന് പറയുമ്പോൾ നമുക്കെല്ലാവർക്കും അറിയാം, അത് അതൊരു ബിസിനസ്സാണ്, അതിനെ പ്രത്യേകിച്ച് പറയേണ്ട കാര്യമില്ല.
കാലഘട്ടങ്ങളിലെ ഇതിഹാസങ്ങൾ മാറ്റിമറിക്കുമ്പോഴും സിനിമ എന്ന ഒരു സബ്ജക്റ്റ് അവിടെ നോക്കി നിൽക്കും. അത് ഇദ്ദേഹം പഠിപ്പിക്കുക എന്നെ തിരക്കഥയിലൂടെ.
അപ്പോൾ അതുപോലെ തന്നെ പല ആൾക്കാരും പറഞ്ഞു, എൻ്റെ ഈ കഥയുടെ പേര് കേട്ടപ്പോൾ പറഞ്ഞ്, എടോ ഇത് സീരിയൽ പോലെയല്ലേ, അല്ലെങ്കിൽ എന്താ പറയുന്നത്, ഇപ്പോഴൊക്കെ ഓരോരുത്തരും കഥകൾ ഉണ്ടാക്കുന്നത് ന്യൂ ജനറേഷൻ പിള്ളേരെ കരുതിയിട്ടാണ് ചെയ്യുന്നത്.
എന്നൊക്കെയാണ് ഓരോരുത്തരും നമ്മളെ നിരാശപ്പെടുത്തുന്ന രീതിയിലാണ് പറഞ്ഞത്. അപ്പോൾ എൻ്റെ ഈ ഒരു കഥ ന്യൂ ജനറേഷൻ കഥയല്ല, ന്യൂ ജനറേഷൻ പിള്ളേരെ ഉദ്ദേശിച്ച് ഉള്ള ഒരു കഥയല്ല. നൂറ് ശതമാനം ഒരു ഫാമിലി കണ്ട് ആസ്വദിക്കാൻ പറ്റിയ ഒരു ഫാമിലി മാറ്ററാണ്. ഫാമിലി മാറ്റർ എന്ന് പറയുമ്പോൾ ഇന്നത്തെ സമൂഹം കണ്ടിരിക്കണം, ഒരു സ്ത്രീ എങ്ങനെ ആയിരിക്കണം എന്നുള്ളതിന് ഏറ്റവും ഒരു ഉദാഹരണമാണ് എൻ്റെ ഈ കഥ. അപ്പോൾ ഇത് ഒരു ഗ്രാമപ്രദേശത്ത് നടക്കുന്ന ലോ ബജറ്റിൽ ചെയ്യാൻ പറ്റിയ ഒരു സബ്ജക്റ്റാണ്. ഇതിനകത്ത് വലിയ താരമൂല്യങ്ങളില്ല. ഇതിനകത്ത് വരുന്നതെന്ന് പറഞ്ഞാൽ മെയിൻ താരങ്ങളെന്ന് പറഞ്ഞാൽ മൂന്നോ നാലോ പേര് മാത്രമേ ഉള്ളൂ. ഇതിനകത്ത് സ്ത്രീ കഥാപാത്രത്തിന് മുൻതൂക്കം നൽകിക്കൊണ്ടുള്ള ഒരു സബ്ജക്റ്റാണ്. അപ്പോൾ അതുപോലെ തന്നെ എനിക്ക് വേറൊരു കാര്യം പറയാനുള്ളത്, നല്ലൊരു കഥ, നല്ലൊരു സ്ക്രിപ്റ്റ് ഉണ്ടെങ്കിൽ അതവിടെ ന്യൂ ജനറേഷൻ എന്നുള്ള വ്യത്യാസമൊന്നുമില്ല. നമ്മുടെ മലയാളികളത് ഏറ്റെടുത്ത ചരിത്രമുണ്ട്.
ന്യൂ ജനറേഷനും ഓൾഡ് ജനറേഷനും രണ്ടും തമ്മിൽ വ്യത്യാസപ്പെടുത്തുമ്പോൾ ഈ ന്യൂ ജനറേഷനെ നമ്മൾ ഈ കഥയിലൂടെ ഉൾക്കൊള്ളിക്കുന്നില്ല.
അപ്പോൾ അതുകൊണ്ട് തന്നെ എന്താ പറയുന്നത്, വളരെ ലോ ബജറ്റിൽ ചെയ്യാൻ പറ്റിയ ഒരു അതിമനോഹരമായ, അതായത് ഞാനിത് ഷിബു എന്നാണ് ഇദ്ദേഹത്തിൻ്റെ പേര്, ഞാൻ ഇദ്ദേഹത്തോട് സംസാരിച്ചപ്പോൾ ഇദ്ദേഹം
ഞങ്ങൾ നല്ലൊരു സിനിമ ഉണ്ടാക്കാൻ വേണ്ടി ആ തീരുമാനിച്ചിരിക്കുമ്പോൾ നിങ്ങൾ ഓൾ the best.
അപ്പോൾ
ഞാനും ഇദ്ദേഹം കൂടെ എഴുതിക്കൊണ്ടിരിക്കുക, പഠിച്ചുകൊണ്ടിരിക്കുക, പഠിച്ചേ പറയാൻ പറ്റൂ ഒരു കഥ.
അപ്പോൾ ഞാൻ ഞാൻ ഇദ്ദേഹത്തോട് ഈ കഥയെക്കുറിച്ച് പറഞ്ഞപ്പോൾ എൻ്റെ അടുത്ത് പറഞ്ഞ ഒരു വാക്കുണ്ട്, എടോ ഇത്രയും നാളും താൻ എവിടെയായിരുന്നു? കാരണം ഇതുപോലൊരു സബ്ജക്റ്റ് ഇദ്ദേഹവും കേട്ടിട്ടില്ല.
നല്ല സബ്ജക്റ്റ്.
അപ്പോൾ ഇത്രയും അതിമനോഹരമായ ഒരു കഥ എനിക്ക് എൻ്റെ മലയാളി പ്രേക്ഷകർക്ക് സമ്മാനിക്കണമെന്നുള്ളൊരാഗ്രഹം എനിക്കുണ്ട്. അതുകൊണ്ട് തന്നെയാണ് ഈ കഥ തിരക്കഥയാക്കി നല്ലൊരു പ്രൊഡ്യൂസറെ സംഘടിപ്പിച്ച് എനിക്ക് ഈ സിനിമ തിയേറ്റർ തിയേറ്ററിൽ പ്രദർശിപ്പിച്ച് നല്ല മലയാളികൾക്ക് എന്താ കണ്ടാസ്വദിക്കാൻ പറ്റിയ, വർഷങ്ങൾക്ക് ശേഷം നിങ്ങൾക്ക് നമുക്ക് എല്ലാവർക്കും അറിയാവുന്ന കാര്യങ്ങളാണ്. ഈ അടുത്ത സമയത്തൊന്നും നല്ല പഞ്ചുള്ള നല്ല നല്ല കഥകൾ നമ്മൾ മലയാള സിനിമയിൽ വന്നിട്ടില്ല. അതുപോലെ തന്നെ മലയാളികൾക്ക് കണ്ടാസ്വദിക്കാൻ പറ്റിയ ഒരു നല്ലൊരു കഥ, ആ നല്ലൊരു കഥയുണ്ടെങ്കിൽ മലയാളികൾ ഏറ്റെടുക്കും എന്ന കാര്യത്തിൽ എനിക്ക് നൂറ് ശതമാനം, നൂറിൽ നൂറ്റമ്പത് ശതമാനം ഉറപ്പാണ്. അപ്പോൾ പല ആൾക്കാരും എൻ്റെ അടുത്ത് ചോദിച്ചു, ഇവിടെ ഇതൊരു സിനിമയാണ്, അത് ബിസിനസ്സാണ്, അത് എങ്ങനെ പ്രസൻറ്റ് ചെയ്യും എന്നൊക്കെ എൻ്റെ അടുത്ത് ചോദിച്ചു. അപ്പോൾ അതൊക്കെ നമുക്ക് വഴിയെ കാണാം. അപ്പോൾ അതുപോലെ തന്നെ എൻ്റെ ഒരു അഭിപ്രായം, നമ്മുടെ മലയാളി പ്രേക്ഷകർ കുടുംബത്തോടെ ഇരുന്ന് കണ്ട് ആസ്വദിക്കാൻ പറ്റിയ നല്ലൊരു സബ്ജക്റ്റ്, ഏതൊരു വ്യക്തിയാണെങ്കിൽ പോലും സിനിമ കണ്ടിറങ്ങുമ്പോൾ മനസ്സിനുള്ളിൽ ഒരു വിങ്ങലുണ്ടാകാതെ ഇറങ്ങി വരാൻ പറ്റത്തില്ല എന്നുള്ള ഒരു നൂറ് ശതമാനം ഉറപ്പ് എനിക്കുണ്ട്. അതുപോലെ തന്നെ
രണ്ട് തുള്ളി കണ്ണീര് പോലും തറയിൽ വീഴാതെ എഴുതി വയ്ക്കാൻ ഞാൻ പ്രാപ്തനാണ്. ഞാൻ എഴുതി വയ്ക്കും.
അതുപോലെ രണ്ട് തുള്ളി കണ്ണീരെങ്കിലും പൊഴിക്കാതെ എൻ്റെ ഈ കഥ കണ്ടിട്ട്, ഈ സിനിമ കണ്ടിട്ട് ഒരു മനുഷ്യരും പുറത്തിറങ്ങില്ല. അങ്ങനെയുള്ള എൻ കഥയാണ് ഞാനിപ്പോൾ ഈ ഷിബു എന്ന എഴുത്തുകാരനെ കൊണ്ട് ഞാൻ എഴുതിക്കാൻ എഴുതാൻ തുട തുടങ്ങിയിരിക്കുകയാണ്
അത് നിങ്ങൾ ഞങ്ങളോടൊപ്പം ഉണ്ടാവണം.
കേട്ടോ.
ആ
അപ്പോൾ നമ്മുടെ കഥയെക്കുറിച്ചുള്ള അഭിപ്രായം എന്താണ്, ഒന്ന് പറയാമോ?
സുരേന്ദ്രൻ മാഷ് എഴുതിയ കഥ ഇത്രയും ഹൃദയസ്പർശിയായി എൻ്റെ മനസ്സിലേക്ക് കയറി എത്തുമെന്ന് ഞാൻ ഒരിക്കലും പ്രതീക്ഷിച്ചില്ല. നല്ല ഒരു കഥയാണ്. ഇന്ന് വരെ ആരും എഴുതിയിട്ടില്ലാത്ത പുതുമയുള്ള ഒരു കഥ എൻ്റെ അടുത്ത് അതിൻ്റെ തിരക്കഥ എഴുതാൻ പറഞ്ഞപ്പോൾ ധൈര്യപൂർവം ഞാനത് ഏറ്റുവാങ്ങി.
അപ്പോൾ അതുപോലെ തന്നെ എനിക്ക് പ്രത്യേകം പറയാനുള്ളത്, ഇതിനകത്ത് ഈ സിനിമയ്ക്കകത്ത് വലിയ താരമൂല്യങ്ങളില്ല. താരമൂല്യങ്ങളെന്ന് പറഞ്ഞാൽ പറഞ്ഞല്ലോ, ലോ ബഡ്ജറ്റ് ചെയ്യാൻ പറ്റിയ ഒരു ഗ്രാമപ്രദേശത്ത് നടക്കുന്ന സ്ത്രീ കഥാപാത്രത്തിന് മുൻതൂക്കമുള്ളൊരു കഥയാണിത്. അതുകൊണ്ട് തന്നെ നമുക്ക് വളരെ കുറഞ്ഞ ചിലവിൽ തന്നെ നമുക്ക് ഈ സിനിമ തിയേറ്ററിൽ എത്തിക്കാൻ പറ്റും. അതുപോലെ വേറൊരു കാര്യം കൂടി എനിക്ക് പറയാനുള്ളത്, പല ആൾക്കാരും എന്നെ വിളിക്കുകയും തമിഴിൽ ചെയ്യാം അല്ലെങ്കിൽ ഇന്ന രീതിയിൽ ചെയ്യാമെന്നൊക്കെ പറഞ്ഞപ്പോഴും എനിക്ക് ഈ കഥ പൈസ മോഹിച്ച് കൊടുത്ത് കാശാക്കാൻ എനിക്ക് ഒട്ടും താല്പര്യമില്ല. നമ്മളുമായിട്ട് സഹകരിച്ച് നിന്ന് ഈ കഥ വൻ വിജയമാക്കി നല്ല രീതിയിൽ ചെയ്ത് ജനങ്ങളിലെത്തിക്കാൻ പറ്റിയ ഒരു പ്രൊഡ്യൂസറെ കിട്ടുകയാണെങ്കിൽ ഞാൻ നൂറ് ശതമാനം അവരുമായിട്ട് സഹകരിച്ച് നിന്ന് ഈ ഒരു സബ്ജക്റ്റ് നമ്മുടെ മലയാളി പ്രേക്ഷകർക്ക് സമ്മാനിക്കും. അത് എന്താ പറയുന്നത്, ഈ ഞാൻ ഈ ഷോർട്ട് ഫിലിമിൽ നിൽക്കും ചെയ്യുമ്പോൾ തന്നെ പല ആൾക്കാരും എൻ്റെ അടുത്ത് അവസരങ്ങൾ ചോദിച്ച് ധാരാളം പേര് എന്നെ വിളിച്ചിട്ടുണ്ട്. അപ്പോൾ അവരെല്ലാം ഉൾപ്പെടുത്തിക്കൊണ്ട് അവർക്കെല്ലാവർക്കും നല്ല നല്ല അവസരങ്ങൾ കൊടുത്തുകൊണ്ട് ഈ കഥ ചെയ്യണം, എല്ലാവർക്കും എല്ലാവർക്കും സമൂഹത്തിൽ വളർന്നു വരാനുള്ള ഒരു അവസരം ഉണ്ടാവണം എന്നുള്ളൊരാഗ്രഹം എനിക്കുണ്ട്. അതുകൊണ്ട് തന്നെ എനിക്ക് സാമ്പത്തികം മോഹിച്ച് ഈ കഥ ആർക്കും കൊടുക്കാൻ എനിക്ക് താല്പര്യമില്ല. നമ്മളുമായിട്ട് സഹകരിച്ച് ചെയ്ത് മുന്നോട്ട് പോകാൻ താല്പര്യമുള്ള ഏതെങ്കിലും ഒരു പ്രൊഡ്യൂസർ ഉണ്ടെങ്കിൽ ഈ ഒരു വർഷങ്ങൾക്ക് ശേഷം നല്ലൊരു സിനിമ, നല്ലൊരു കഥ ജനങ്ങളിൽ എത്തി എത്തിക്കാൻ പറ്റുമെന്നുള്ള ഒരു ആത്മവിശ്വാസം എനിക്കുണ്ട്. അതിന് ഒരു തുടക്കം ഞാൻ ഈ ഊന്നമ്പാറ ക്ഷേത്രത്തിൽ വെച്ച്, പേഴമൂട് ദേവീക്ഷേത്രത്തിൽ വെച്ച് തുടങ്ങിയിരിക്കുകയാണ്.
പേഴ്പോട്ട്
അതുപോലെ തന്നെ എൻ്റെ ആത്മസുഹൃത്തായ ഷിബുവാണ് ഈ കഥ എഴുതുന്നത്. അപ്പോൾ നിങ്ങളുടെ എല്ലാവരുടെയും അനുഗ്രഹം അനുഗ്രഹം ഉണ്ടാവണം നമ്മളോടൊപ്പം.
അനുഗ്രഹം ഉണ്ടാവണം, ഞങ്ങളോടൊപ്പം എന്നും ഉണ്ടാകണമെന്നൊരു.